കണ്ണൂർ ജില്ലാ ആശുപത്രി സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗം, ഇരിട്ടി പുറവയൽ കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ നേതൃത്വത്തിൽ പരിക്കളം ശാരദവിലാസം എയുപി സ്കൂളിൽ മെഗാ നേത്രരോഗ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ ആശുപത്രി സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗം, ഇരിട്ടി പുറവയൽ കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ നേതൃത്വത്തിൽ പരിക്കളം ശാരദവിലാസം എയുപി സ്കൂളിൽ മെഗാ നേത്രരോഗ പരിശോധന ക്യാമ്പ് നടത്തി. നേത്രവൈകല്യങ്ങളെ ചെറിയ പ്രായത്തിൽ തന്നെ തിരിച്ചറിയുന്നതിനും ആവശ്യമായ ചികിത്സ നൽകുന്നതിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗമാണ് ഇന്ന് ഒരു ഈ കുട്ടികളുടെ ഈ സരസ്വതി വിലാസം യുപി സ്കൂളിലെ കുട്ടികൾക്ക് കാഴ്ച പരിശോധനയുമായി എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ കാഴ്ച പരിശോധന ക്യാമ്പ് നടത്തുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്കൂൾ കുട്ടികളിൽ ഒരുപാട് കാഴ്ച തകരാറുകൾ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അത് നമുക്കറിയാം, കോവിഡിന് ശേഷം കൂടുതലാണ്, നേരത്തെ ഉള്ളതിനേക്കാളും കൂടുതലാണ്. അപ്പോൾ കുട്ടികളുടെ മൊബൈൽ ഉപയോഗം കൂടി, അതുപോലെ പുറത്തുള്ള കളികൾ കുറഞ്ഞു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഭക്ഷണശീലം മാറി. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് കാഴ്ച തകരാറുകൾ ഒരുപാട് കാണുന്നുണ്ട്. അത് ഞങ്ങളിവിടെ വന്ന് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ LKG മുതൽ ഈ സ്കൂളിലെ കുട്ടികളെ ഞങ്ങൾ ഓരോ കുട്ടിയെയും വിളിച്ച് ഓരോ കണ്ണും സ്ക്രീൻ ചെയ്യുകയാണ്. അപ്പോൾ സ്ക്രീൻ ചെയ്ത് കാഴ്ച തകരാറ് കണ്ടെത്തുന്ന കുട്ടികളെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്ത് പിന്നെ തുടർ ചികിത്സ വേണ്ടി നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ കാഴ്ച തകരാറ് കഴിയുന്നത് വേഗം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്കത് പരിഹരിക്കാൻ കഴിയും, കണ്ണട വെച്ച് പരിഹരിക്കാൻ കഴിയും.
പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള സ്കൂളിലെ 850 കുട്ടികളെയും വിദഗ്ധ ഡോക്ടർമാർ പരിശോധിച്ചു. ഡിസ്ട്രിക്ട് ഒപ്താൽമിക് കോർഡിനേറ്റർ ശ്രീകലാകുമാരി, ജില്ലാ ആശുപത്രിയിലെ ഒപ്റ്റോമെട്രിസ്റ്റ് ശ്രേയ, ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലെ ഒപ്റ്റോമെട്രിസ്റ്റ് പി കെ നീതു, പുറവയൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ RBSK nurse P J Shanty, Amaya, സിയ, ശ്രീഭദ്ര, അഫ്സീദ എന്നിവർ നേതൃത്വം നൽകി. Health inspector V Rajesh Babu, JHI Manoj Dominic, school headmaster K K Suresh Kumar എന്നിവർ നേതൃത്വം നൽകി.
പരിക്കളം ശാരദാവിലാസം എയുപി സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഇന്ന് രാവിലെ മുതൽ നേത്ര പരിശോധനാ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലാ അന്ധത നിവാരണ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയുടെ സഹകരണത്തോടു കൂടി ഇരിട്ടി താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയും അതുപോലെ പുറവയൽ കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായിട്ടാണ് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളിൽ നേത്രവൈകല്യങ്ങൾ വളരെ വേഗം തിരിച്ചറിയുകയും LKG മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന എല്ലാ കുട്ടികളെയും, ഏകദേശം 850-ഓളം കുട്ടികളെ ഇന്ന് ഈ ക്യാമ്പിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഡോക്ടർമാർ വിശദമായി പരിശോധിക്കുകയും അവരുടെ വൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവർക്കാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതുവഴി കുട്ടികളുടെ പഠനം ഇനി അങ്ങോട്ടേക്കുള്ള പ്രവർത്തനങ്ങളിൽ അവരുടെ കാഴ്ച തകരാറുകൾ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാതെ മുന്നോട്ട് പോകാൻ കുട്ടികൾക്ക് സാധിക്കും. അതുവഴി അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു മെഗാ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്.
പറയാനില്ല, കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്റെ കണ്ണിന് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ബുക്കിലൊന്നും എഴുതി തന്നിട്ടില്ല.
ഇല്ലല്ലേ?
എനിക്ക് പറയാനുള്ളൂ.
എന്നിട്ട് ഈ ഒരു അനുഭവം എങ്ങനെയുണ്ട്?
ഇത് കൊള്ളായിരുന്നു.
നല്ല അനുഭവമാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.